ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ വീണ്ടും സംശയനിഴലിൽ നിർത്തി മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന്റെയും സൂപ്രണ്ടിന്റെയും സംയുക്ത വാർത്താ സമ്മേളനം. ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ അടച്ചിട്ട മുറി പരിശോധിച്ചപ്പോൾ ദുരൂഹമായ സാഹചര്യത്തിൽ ഉപകരണം കണ്ടെത്തിയെന്നും മുറിയിൽ മറ്റൊരാൾ പ്രവേശിച്ചെന്ന സംശയമുണ്ടെന്നും ആശുപത്രി അധികൃതർ ആരോപിച്ചു. അതേസമയം തന്റെ മുറിയിൽ കണ്ടെത്തിയത് റിപ്പയർ ചെയ്യാൻ നൽകിയ ഉപകരണമാണെന്നും ജൂനിയർ ഡോക്ടർമാർക്ക് എപ്പോൾ വേണമെങ്കിലും മുറിയിൽ പ്രവേശിക്കാൻ താക്കോൽ നൽകിയിട്ടുണ്ടെന്നും ഡോക്ടർ ഹാരിസിന്റെ വിശദീകരണം.
തന്നെ കുടുക്കാനുള്ള ശ്രമം നടക്കുന്നതായും താനില്ലാത്തപ്പോൾ മുറി തുറന്ന് പരിശോധിച്ചതായും ചൂണ്ടിക്കാട്ടി ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഡോക്ടർമാരുടെ സംഘടനയായ K G M C T എയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ സന്ദേശമയച്ചിരുന്നു. ഇത് പുറത്തായതിന് പിന്നാലെയാണ് അടിയന്തരമായി മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലും സൂപ്രണ്ടും സംയുക്ത വാർത്താ സമ്മേളനം വിളിച്ചത്. മെഡിക്കൽ കോളേജ് യൂറോളജി വിഭാഗത്തിൽ മൂന്ന് തവണയാണ് വിദഗ്ധ സമിതി പരിശോധന നടത്തിയിരുന്നത്. ഓഗസ്റ്റ് ആറിന് ഡോക്ടർ ഹാരിസിന്റെ ഓഫീസ് തുറന്ന് പരിശോധിച്ചപ്പോൾ മോസിലോസ്കോപ്പ് എന്ന ഉപകരണം കണ്ടെത്തി. ഇത് കാണാതായ ഉപകരണമാണോ എന്ന് വ്യക്തത വരുത്താൻ ഓഗസ്റ്റ് ഏഴിന് വീണ്ടും പരിശോധിച്ചപ്പോൾ മറ്റൊരു ബോക്സിൽ നെഫ്രോസ്കോപ്പ് എന്ന ഉപകരണവും മോസിലോസ്കോപ്പ് വാങ്ങിയതിന്റെ ബില്ലും കണ്ടെത്തി. ഓഫീസ് മുറി തുറന്ന് പരിശോധിച്ച രണ്ട് ദിവസവും ഹാരിസ് ചിറക്കൽ അവധിയിലായിരുന്നു.
അവിടെ ഒരു ഈ ഉപകരണമുണ്ട്, അതിൻ്റെ താഴത്ത് മോസിലോസ്കോപ്പ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
സി സി ടി വി പരിശോധിച്ചപ്പോൾ ഡോക്ടർ ഹാരിസിന്റെ മുറിയിൽ ദുരൂഹ സാഹചര്യത്തിൽ ഒരാൾ കയറിയതായും ബില്ലും പുതിയ ഉപകരണവും കൊണ്ടുവച്ചതായും സംശയമുണ്ടെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു.
C C T C C T V നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ വേറെ ആരോ കടന്നതായിട്ട് തോന്നി, ഒരു അടയാളമായി കാണുന്നു. അപ്പോൾ അതിനുവേണ്ടി വിശദമായിട്ട് പരിശോധനകൾ നടത്തേണ്ടിയിരിക്കുന്നു.
മെഡിക്കൽ കോളേജിൽ ഗുരുതര സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടും എന്തുകൊണ്ട് പോലീസിനെ അറിയിച്ചില്ല എന്ന ചോദ്യത്തിന് ഇരുവർക്കും കൃത്യമായ മറുപടി ഉണ്ടായിരുന്നില്ല. വാർത്താ സമ്മേളനത്തിന് പിന്നാലെ പ്രിൻസിപ്പലിന്റെയും സൂപ്രണ്ടിന്റെയും ആരോപണങ്ങളിൽ വിശദീകരണവുമായി ഡോക്ടർ ഹാരിസ് രംഗത്ത് വന്നു. തന്റെ ഓഫീസ് മുറിയിൽ നിന്നും കണ്ടെത്തിയ ഉപകരണം റിപ്പയർ ചെയ്യാൻ അയച്ച നെഫ്രോസ്കോപ്പാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. റിപ്പയർ ചെയ്യാൻ രണ്ട് ലക്ഷം രൂപയാകുമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ അത് നൽകാൻ പണമില്ലാത്തതിനാൽ എറണാകുളത്തെ കമ്പനി അത് തിരികെ അയച്ചു തരികയായിരുന്നു. തന്റേത് ഓഫീസ് മുറി ആയതിനാൽ ജൂനിയർ ഡോക്ടർമാർക്ക് താക്കോൽ കൊടുത്തിട്ടുണ്ട്. നിരവധി ആവശ്യങ്ങൾക്കായി രാത്രിയും പകലും ഡോക്ടർമാർക്ക് മുറിയിൽ കയറാൻ അനുവാദമുണ്ടെന്നും ആരും രഹസ്യമായി കയറുന്നതല്ല എന്നും ഡോക്ടർ ഹാരിസ് വ്യക്തമാക്കി. Amrita News, Thiruvananthapuram.